7.2 സെന്റ് സ്ഥലം. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. ഇപ്പം നിലവിൽ ഈ പ്ലോട്ടിൽ കുറച്ച് കവുങ്ങുണ്ട്, അതുപോലെ തന്നെ വാഴ. നല്ല നിരപ്പായിട്ടുള്ള കിണർ കുഴിച്ചു കഴിഞ്ഞാൽ സുലഭമായിട്ട് വെള്ളം കിട്ടുന്ന നല്ലൊരു സൂപ്പർ പ്ലോട്ട്. വീട്, ക്വാർട്ടേഴ്സ് ഇവയ്ക്കെല്ലാം അനുയോജ്യമായിട്ടുള്ള സൂപ്പർ സ്ഥലമാണ്. മലപ്പുറം ജില്ലയിലെ അരീക്കോട്, അരീക്കോട് മുക്കം റോഡിൽ അരീക്കോട് പാലം കഴിഞ്ഞേക്ക് പത്തനാപുരം, വെസ്റ്റ് പത്തനാപുരത്ത് നിന്ന് ജസ്റ്റ് ഒരു ഒരു കിലോമീറ്റർ, ഏകദേശം 1 കിലോമീറ്റർ ദൂരപരിധി മാത്രമാണ് ഈ ഒരു പ്ലോട്ടിലേക്കുള്ള. പഴയടത്ത് എന്ന് പറയുന്ന സ്ഥലം, പഴയടത്ത്, അരീക്കോട് നിന്ന് പാലം കഴിഞ്ഞിട്ട് ഏകദേശം 1 കിലോമീറ്റർ, പഴയടത്ത് എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഇതിന് ഇത് ഉദ്ദേശിക്കുന്ന വില ഒരു സെന്റ് സ്ഥലത്തിന് 2,20,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.